ഈ വലിയങ്ങാടിയുടെ ചരിത്രം എന്ന് പറയുന്നത് ഒരു നാലഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ചരിത്രത്തിൽ നിന്ന് തുടങ്ങണം വലിയങ്ങാടിയെക്കുറിച്ച് പറയുന്നത്. എൻ്റെ പേര് ബഷീർ മങ്കരത്തൊടി. ഞാനിവിടെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തുന്നു, ഷിഫ ഡ്രൈവിംഗ് സ്കൂൾ വലിയങ്ങാടി. ഈ വലിയങ്ങാടി പ്രദേശം പേരിനെ പോലെ തന്നെ പഴയ കാലത്തെ വലിയ അങ്ങാടിയായി ആയി നിലനിന്നിരുന്നു. മലപ്പുറം കോട്ടപ്പടി ടൗണൊക്കെ രൂപപ്പെടുന്നതിന് മുമ്പ്. ഈ അതിൻ്റെ ഒരു പ്രധാന കാരണം എന്താ വെച്ചാൽ ഹാജിയാർ പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് പുഴ വന്ന് റോഡിനോട് ചേരുന്ന സ്ഥലമായതുകൊണ്ട് തോണി മാർഗം സാധനങ്ങൾ അവിടേക്ക് എത്തിക്കുകയായിരുന്നു. അത് തലച്ചുമടായി ഈ വലിയങ്ങാടിയിലെ ഇരുഭാഗങ്ങളിലും വീടുകളോട് ചേർന്ന് പഴയ നിരപ്പലയുള്ള റൂമുകളായിരുന്നു. ഇവിടുത്തെ പ്രധാന തൊഴിൽ എന്ന് പറയുന്നത് അന്നത്തെ ആളുകളുടെ പ്രധാന തൊഴിൽ കൃഷിയും വീടിതെരപ്പുമായിരുന്നു. അപ്പോൾ ഈ വീടിതെരപ്പുമായി ബന്ധപ്പെട്ട് അവരുടെ ഇല പോല ഇതൊക്കെ ഈ തോണി മാർഗം വരികയും പോവുകയും ചെയ്യുന്നതുകൊണ്ട് നല്ലൊരു വ്യാപാര കേന്ദ്രമായതുകൊണ്ടാണ് വലിയങ്ങാടിക്ക് വലിയങ്ങാടി എന്ന പേര് വന്നത്. ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത, ഇവിടുത്തെ എല്ലാ വീടുകൾക്കും രണ്ട് ചുമരുകൾ, വീടുകൾക്കും ഒരു ചുമര് എന്ന രീതിയിലാണ് നിലനിൽക്കുന്നത്. എന്നാൽ പുതിയ പരിഷ്കാരങ്ങൾ വന്ന് വീടുകൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ കാ പഴയ കാലത്ത് ഇത് ഓല വീടുകളായിരുന്നു. പിന്നീടത് ഓടുകളായി രൂപാന്തരപ്പെട്ടപ്പോഴും അതേപോലെ നിലനിന്നു. ഇപ്പോൾ ടെറസായപ്പോൾ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി കെട്ടിട നിയമങ്ങളും ചട്ടങ്ങളും വന്നതുകൊണ്ട് പൊളിച്ചു മാറ്റുന്ന കെട്ടിടങ്ങൾക്ക് രണ്ട് ചുമരായി രൂപപ്പെടുന്നു എന്നുള്ളത് പഴയ പ്രതാപം അസ്തമിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്.